അച്ഛൻ മീൻ ഉച്ചക്കേ കൊണ്ടുവന്നതാണ്. എനിക്ക് സമയം ഉണ്ടായിട്ട. ഇതിലോ പണിയുണ്ടായിന്, വിറകെല്ലാം അടിച്ചാക്കാനുണ്ടായിനി, ഓല തറക്കാനുണ്ടായിനി.
നിന്നല്ലാതെ സപ്പുന്ന്.
അമ്മ കത്തി നേരത്തെ പിള്ളേരെടുത്തിട്ട് മാങ്ങയെല്ലാം കുലുക്കാൻ എടുക്കാം. ഞാൻ പിടിച്ചോണ്ട് വെച്ചിന്, ഇത് കാണുന്നില്ല, ഓർമ്മയില്ല. അമ്മ ഞാനിതാ വേഗം മുറിക്കട്ടെ, ഇപ്പൊ ഇരുട്ടാവും.
വേഗം ഇട്ടാ.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ചുവന്ന മീൻ വാങ്ങിനെ നൂറ് റുപ്യക്ക. അപ്പോൾ അത്രയും ഇല്ലു അല്ലേ,
ആ ആ ഏഴെണ്ണം.
ഒരു ഏഴെണ്ണം. അപ്പോൾ നമ്മളങ്ങോട്ട് പിന്നെ ഈ ചുവന്ന മീൻ പുതിയാപ്പിള, അതുപോലെ തന്നെ പുയ്യാപ്പിള എന്നെല്ലാം പറയാം. അത് പെട്ടെന്നൊരു മുറിച്ചിട്ട് കറിയാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നോക്കല്ല, എന്നാൽ മുറിക്കട്ടെ ആദ്യം. ഈ പുയ്യാപ്പിള വലിയ വലിപ്പുള്ള മീനുണ്ട്.
ഉം. വലുതല്ല.
അത് അത്രയും ഉണ്ടാവും. നൂറ് റുപ്യക്ക് രണ്ടെണ്ണം കിട്ടൂലോ.
ഉം.
അത് മനസ്സിൽ പൊരിക്കണം അല്ലേ? നവലിനെല്ലാം പൊരിച്ചാലും ഇഷ്ടം ഇത് അല്ലേ?
ഉം.
പുയ്യാപ്പിള. വേറെ പൂച്ചയുടെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ ഇന്ന്.
അങ്ങാടുന്ന് കരയുന്നുണ്ട്.
ഇന്ന് രണ്ട് പൂച്ചയുണ്ടേ.
ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ലേ?
അതെ, നമ്മളെ പൂച്ച ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ പൂച്ച ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ കരയുന്നുണ്ട്. ഒന്നങ്ങ് അപ്പുറമുണ്ട്, അങ്ങ് ദൂരമുണ്ട്. നല്ലോണം ചൂളിയുണ്ടല്ലേ ഇനി.
ഇനി നല്ലോണം ചൂളിയുണ്ടാവും.
എനിക്കിത് മുറിക്കാൻ ഇഷ്ടേയല്ല. എന്താണിത്?
എനിക്ക് ഏത് മുറിക്കാനാ ഇഷ്ടം പിന്നെ?
കയ്യില കയ്യില
മത്തിയാ? അയില. അതിന് ചൂളിയില്ലല്ലോ അല്ലേ? ഉണ്ടാ? എനിക്ക് അയില മുറിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിന് ചൂളിയില്ല, അതുകൊണ്ട് അയിലും ഉണ്ട്.
അപ്പൊ കയ്യിലും ഇല്ല ഇപ്പൊ. ഉം.
അയില മനുഷ്യൻ നമ്മൾ കൂട്ടുവാ. തല കൊടുക്ക്, തല പൂച്ച കൊടുക്ക നമ്മളെ.
ഓ. ഉം.
ഇതങ്ങാടി ഇരിക്കുന്ന. ആ ഏ എവിടെ വെച്ച് കൊടുത്തിനി?
എടാ.
മെല്ലെ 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 വരുന്നുണ്ടേ. എന്താ നമ്മളെ പൂച്ചയുടെ വാലെല്ലാം പൊന്തിച്ചിട്ടുണ്ട്. അതങ്ങാട് നിൽക്കുന്നുണ്ട്. എന്താ നമ്മളതിന് പേടിയുണ്ടോ? നമ്മളെ പൂച്ചക്ക് പേടിയില്ലേ? ആ,
വേഗം വിട്ടോ.
നിങ്ങൾ വേഗം വിട്ടോ അല്ലേ? ഞാൻ വിടൂലെന്നാ പറയുന്നുണ്ടാ?
ആ, വേഗം വിട്ടോ.
പറയുന്ന ഏ പറയുന്നുണ്ടാ?
എന്തോ വർത്താനം പറഞ്ഞ് നോക്കണത്.
ആ,
വേഗം വിട്ടോ.
എൻ്റെ സ്ഥലത്തുനിന്ന് വേഗം വിട്ടോന്നാ പറയുന്നത് എന്നോട്. ആ ആ ആ ആ ആ
വേഗം വിട്ടോ. ഈ ചെണ്ട് കൂടിയിട്ട് അങ്ങ് പോയി.
ആ
ഏട്ടൻ പോയിട്ടാണ് തീർത്തത്.
ഒത്തു തീർപ്പാക്കിയോട്ടെ ഞാൻ പോയിട്ട്.
എന്റെ അമ്മ എന്തെന്നല്ലേ.
രണ്ട് പൂച്ച നമ്മൾ ഭയങ്കര സ്റ്റണ്ട്. ഞാൻ പോയി ഒത്തു തീർപ്പാക്കി രണ്ടാളും പറഞ്ഞയച്ചു. അങ്ങാട് കുത്തിരിക്കുന്നുണ്ട് രണ്ട്.
ഇങ്ങനെയുണ്ട് വീട്ടിൽ വന്നാലാ പായിക്കല് എന്തെന്നിത്?
വീട്ടിൽ വന്നാ ചോട്ടി പാ ഓടിച്ചു അല്ലേ.
ആ.
ആ ഇനി കിട്ടാൻ വേണ്ടിട്ടല്ലല്ലോ. അപ്പോൾ നമ്മുടെ പുതിയാപ്പിള മീൻ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് മീൻ കറി തയ്യാറാക്കാം. അപ്പോൾ തീ പിടിച്ചിട്ടുണ്ടേ. ആദ്യം നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. മീൻ കറികൾക്ക് വേണ്ടുന്ന മസാല ആദ്യം നമുക്ക് തയ്യാറാക്കണേ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ആദ്യം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളിയെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയെ, നമ്മുടെ പറങ്കിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയെ, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മുടെ തീയെല്ലാം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൊടിയിലെ പച്ചമണം മാറുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പുറത്തെ സൈഡിലുള്ള പൊടി. അപ്പോൾ നമ്മുടെ മസാലപ്പൊടിയിലെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് വെക്കാം. കുറച്ച് സമയം തണിയാൻ വെക്കണം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരക്കാൻ അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് കണക്കിന് അരച്ചെടുക്കണം അല്ലേ. അരച്ചെടുത്ത് പറ്റേ ഒന്ന് അച്ചു എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ മസാല തയ്യാറാക്കിയ ചട്ടിയാണ്. ഈ ചട്ടി തന്നെ വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മുടെ വെളുത്തുള്ളി അരിഞ്ഞത് അരിഞ്ഞതാണ്, ഇഞ്ചി അരിഞ്ഞത് ചെറുങ്ങനെ അരിഞ്ഞതാണ്. ഒന്ന് ചെറുങ്ങനെ വഴറ്റി കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് കീറിയത്, ഒരു രണ്ട് തണ്ട് കറിവേപ്പില.
ഇനി നമ്മുടെ കുരുമുളക് പൊടി, ഇത് ഇത് ചെറുങ്ങനെ പൊടിച്ചതാണ്, അമ്മിയമ്മിലിട്ട് പൊടിച്ചതാണ്, പൊടിയല്ല, അമ്മിയമ്മിലിട്ട് കുത്തിയത് അല്ലേ.
കുറച്ച്
അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് കുറച്ച് വെള്ളം ഒഴിക്കല്ലേ, സൈഡല്ലതാ, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. നിളക്കറ ഇതിലേക്ക് ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇത് ചെറുങ്ങനെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല ചെറുങ്ങനെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ കുടംപുളി അല്ലേ, ഇനി തിളക്കട്ടെ. അപ്പോൾ ഇത് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ പുയ്യാപ്പിള മീൻ, പുതിയാപ്പിള മസാല കിടന്ന് വേവിട്ടെ. ഇനി പി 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 അച്ഛൻ വണ്ടി ഓടിക്കുന്നുണ്ട് പി പി. അപ്പോൾ നമ്മുടെ കറി എന്തായി നോക്കാം. കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് അല്ലേ, കുറുകി വന്നിട്ടുണ്ട്. ഇനി അധികം വറ്റിക്കുന്നില്ല. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ലേശം കുറച്ച് കുറച്ച് കറിവേപ്പില.
പച്ച
അങ്ങനെ നമ്മുടെ പുതിയാപ്പിള മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കളറ് കുറച്ച് മഞ്ഞ കളറായത് പറഞ്ഞാൽ നമ്മൾ കാശ്മീരി മുളക് പൊടിയല്ല ഉപയോഗിച്ചത് അല്ലേ, നമ്മൾ സാധാ മുളക് പൊടിയാണ് ഉപയോഗിച്ചത്. അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ. മറ്റേ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല ചുവന്ന കറിയായിരിക്കും ഇത്. അപ്പോൾ നമ്മുടെ മീൻകറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഇതാ ദോശയുണ്ട്, ചാറ് ചാറ്.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ അങ്ങനെ ഇടാറില്ല, ഞാൻ കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞാൽ ഈ ഒരു ഒരു സൈഡ് ഭയങ്കര വേദനയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വേദന. ഇത് മുമ്പേ ഉണ്ടായ പ്രശ്നമാണ്. ഞാൻ കുറേ ഡോക്ടറെല്ലാം കാണിച്ചിന്, എന്നിട്ടും ശരിയായില്ല. കുറച്ച് ആയുർവേദ മരുന്നെല്ലാം കഴിച്ചു, എന്നിട്ടും ശരിയായില്ല. അത് ഈ മാസമാണ് ഭയങ്കരമായി ഉണ്ടാവില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര വേദന. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര വേദനയാണ്. കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും വേദന വന്നിട്ട്. ഒറ്റ സൈഡ് മാത്രം വേദന. എവിടെ നല്ലൊരു ഡോക്ടർ ഉണ്ടെങ്കിൽ ഒന്ന് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ഇങ്ങനെ വേദനക്കില്ലേ, ഒരു സൈഡ് മൈഗ്രെയിൻ പോലെ ഒരു സൈഡ് മാത്രമാണ്. ഇനി കഫത്തിൻ്റെ പ്രശ്നമാണോ മൈഗ്രെയിൻ്റെ പ്രശ്നമാണോ ഒന്നാണെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ കഴി ഫുഡ് കഴിക്കുന്ന വീഡിയോ അങ്ങനെ ചെയ്യാതെ. ഏതായാലും നക്ഷു ഞാനും ഇതൊന്ന് കഴിച്ചു നോക്കാം. എന്നാൽ നക്ഷു എടുത്തോ, എടുക്ക്. അധികം ചവച്ച് ഞാൻ തിന്നാൻ കഴിയില്ല. തിന്നറാ പൊട്ടിച്ചിട്ട്. ഇതാ എടുക്കെടുക്ക്, പൊട്ടിക്കണേ. അച്ഛൻ വാരി വെച്ചിരുന്ന. ആ ഇപ്പോൾ ദോശയും പക്ഷെ മീൻ കൊടുക്കേ. മീൻ എടുത്താ വെച്ചു. സംഭവം സൂപ്പർ കറിയാണ് കേട്ടോ. പിന്നെ മസാല നല്ല ടേസ്റ്റാണ്. എന്നാ ചൂ എന്നാ അറിയില്ലേ? ഭക്ഷണം എടുക്കും. മുള്ളുണ്ടേ, നോക്കണേ നോക്കണേ, മുള്ളു നോക്കണേ. അപ്പോൾ നഷും ഞാനും കൂടി തിന്നട്ടെ. ഒന്ന് ടാറ്റ കൊടുത്തേ. ഓക്കെ.